സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിലും കായംകുളം മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്കൂളുകളെ പ്രതിനിധീകരിച്ച് മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രഥമ ശ്രേണിയിലെത്തിയ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് കായംകുളം കായൽ തീരത്ത് സംഘടിപ്പിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ജനുവരി നാല് മുതൽ എട്ടാം തീയതി വരെ കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാല് മുതൽ ആറ് വരെ പാലക്കാട് ചിറ്റൂരിൽ നടന്ന നാൽപ്പത്തിനാലാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിലും കായംകുളം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്കൂളുകളെ പ്രതിനിധീകരിച്ച് മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രഥമ ശ്രേണിയിലെത്തിയ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കായംകുളം കായൽ തീരത്തെ D T P C amenity സെന്ററിന് സമീപമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. Advocate U Prathibha M L A ചടങ്ങ് തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
സായാഹ്നം ഒരുക്കണമെന്ന് പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് ആലോചിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിയൊക്കെ തൊട്ട് നിങ്ങളുടെ ഇപ്പൊ പരീക്ഷ, കൊച്ചു മക്കളാണ്, പ്ലസ് ടുവും പ്ലസ് വണ്ണും എട്ട് മുതലൊക്കെയുള്ള കുട്ടികളാണ്. അപ്പൊ അവർക്ക് പരീക്ഷ തുടങ്ങുന്നത് കൊണ്ട് മറ്റൊരവസരത്തിലേക്ക് ഇത് മാറ്റിവെക്കാനും കഴിയില്ല എന്നുള്ളതുകൊണ്ട് വളരെ ഹറിബറിയായിട്ട് ഈ പരിപാടി സജ്ജമാക്കി. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ശ്രീ ഷെഫീഖിനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കണം. അപ്പൊ ഞങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു, നമുക്ക് പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സഹായവും ചെയ്ത് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് സമയങ്ങൾക്കകം എത്തിച്ചേരും. അപ്പൊ ഓരോരുത്തരും പെട്ടെന്ന് ഓരോ റോൾ എടുത്തു. വളരെ ഒരു പ്രത്യേകിച്ച് ഒരു മുന്നൊരുക്കങ്ങളില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു പരിപാടിയാണ്. ഞങ്ങൾ ഇത്തവണ ആലോചിച്ചു, നമുക്ക് വേദിയിൽ അല്ല, എല്ലാവരും സദസ്സിൽ ഇരുന്നു കൊണ്ട് കുട്ടികൾക്കായി ഈ വേദി വിട്ടുകൊടുക്കാന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഞാനും സംസാരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്താണ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വളരെ ഡിപ്രഷൻ ഉള്ള, വളരെ സംഘർഷഭരിതമായിട്ടുള്ള ഈ ഒരു ആധുനിക ജീവിത ശൈലിയുടെ കാലഘട്ടത്തിൽ നമ്മളെ എല്ലാം കുറെ റിലാക്സ് ചെയ്യിക്കുന്നത് കലയാണ്. ആ കലയിൽ ഇന്ന് കല, എനിക്ക് തോന്നുന്നു വരുന്ന ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ എക്സ്ട്രാ ഓർഡിനറി, എക്സ്ട്രാ ടാലന്റഡ് ആയിട്ടുള്ള, വളരെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ കണ്ടത്. ഞാൻ ഷൈജുവിന്റെ ശിഷ്യന്മാർ അവതരിപ്പിച്ച യോഗ ഡാൻസ് ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാവരിലും ചെറിയ ആ കുരുന്നിന്റെ പ്രകടനമാണ് ചിരി പടർത്തിയത്. കാരണം അവൻ ആ ഒരു വന്ന നമ്മുടെ വിജയികളായ കുട്ടികളും അതുപോലെ ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യ ജനപ്രതിനിധികളും അവരെല്ലാവരും അവിടെ ഇരുന്നിട്ട് എല്ലാവരും നന്നായി പെർഫോം ചെയ്യുമ്പോഴും ആ ചെറിയ കുഞ്ഞിന്റെ കലാപ്രകടനമാണെന്ന് തോന്നുന്നു എല്ലാവരും ആസ്വദിച്ചത്. അപ്പം ഞാൻ
തുടർന്ന് കലോത്സവത്തിൽ വിജയികളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
പാർത്ഥ സാരഥേ പാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ.
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ജനപ്രതിനിധികളും ചേർന്ന് പ്രതിഭകളെ ആദരിച്ചു. C D Net News, Kayamkulam.